എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ നമ്മുടെ ബാംഗ്ലൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഒരു കടയിൽ നിന്നൊരു ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. ചായയുടെ റേറ്റ് കണ്ട് കണ്ണ് തള്ളി. അതിനെക്കാട്ടി കണ്ണ് തള്ളി നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടാറുള്ള കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ മേടിച്ച്, നമ്മൾ വലിയവരും കഴിക്കും മിക്ക ആൾക്കാരും, ഡോണറ്റ് ഏ എല്ലാം പോയിട്ട് നമ്മുടെ പരിപ്പ് വട, നാടൻ നമ്മുടെ ചായക്കടകളിലിരിക്കുന്ന പരിപ്പ് വടയുടെയൊക്കെ റേറ്റ് കണ്ട് അന്തം വിട്ടു എന്ന് തന്നെ പറയാം. ഒരു പരിപ്പ് വടയ്ക്കൊക്കെ എത്ര എമൗണ്ട് അവർ ഈടാക്കിയേക്കുന്നത് നോക്കി. ഏ അതേപോലെ തന്നെ നമ്മുടെ ഡോണറ്റ് എല്ലാം പോയിട്ട് പപ്സ് കൂടി വന്നാൽ നമ്മുടെയൊക്കെ കടകളിൽ എത്ര, ഇരുപത് അല്ലെങ്കിൽ പോട്ടെ ഇരുപത്തഞ്ച്, ഇപ്പോഴും പതിനഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന ഷോപ്പുകളുണ്ട്. പക്ഷേ ഇവിടെ അതിൻ്റെ ഇരട്ടി കൊടുത്താലേ ഒരു പപ്സ് തന്നെ കിട്ടത്തുള്ളൂ. അതുപോലെ ചായ ഒന്ന് മേടിച്ചു. ചായ മേടിച്ച് ബില്ല് കണ്ടാണെങ്കിൽ എന്ത് പറയണം, അന്തം വിട്ടു എന്ന് പറയാം. ഒരു ചായക്ക് ഇരുന്നൂറ്റി അറുപത്തി രണ്ട് രൂപയാണ് ഒരു ചായക്ക് മാത്രമായത്. ഏ സാധാരണ ഒരു വ്യക്തി എങ്ങനെ എയർപോർട്ട് ലോഞ്ചുകളിൽ കയറി ഇങ്ങനെയുള്ള കുടിക്കാൻ പറ്റും? പിന്നെ കുടിച്ചല്ലേ പറ്റൂ അല്ലേ, വേറെ മാർഗങ്ങളില്ലല്ലോ, വെളിയിൽ ഇറങ്ങാനും പറ്റില്ലല്ലോ. അപ്പോൾ കുടിച്ചേ പറ്റൂ, പറഞ്ഞിട്ട് കാര്യങ്ങളൊന്നുമില്ല.